നെട്ടൂർ നോർത്ത് തണൽ റെസിഡൻസ് അസോസിയേഷൻ ഓണാഘോഷത്തോടനുബന്ധിച്ച് ഓണത്തിന് ഒരു വട്ടിപ്പൂ രണ്ടാം ഘട്ടം വിളവെടുപ്പ് അസോസിയേഷന്റെ പ്രസിഡന്റ് ശ്രീ റോയി നിർവഹിച്ചു. ശ്രീമതി കുമാരിയുടെ വസതിയിൽ നട്ടുവളർത്തിയ ജെണ്ടുമല്ലിപ്പൂ കൃഷിയാണ് വിളവെടുത്തത്. വിളവെടുപ്പിൽ അസോസിയേഷന്റെ സെക്രട്ടറി ജിഷ വിപിൻദാസും സന്നിഹിതരായിരുന്നു.
റെഡി പറഞ്ഞു.
ഇത് ഞാൻ ആരംഭിക്കാൻ കാരണം കൃഷിഭവൻ്റെ ഒരു പദ്ധതി പ്രകാരം ഒരു വട്ടി പൂവെന്ന നിലയിലേക്ക് കൃഷി ഓണത്തിനനുബന്ധിച്ച് ഒരു വട്ടി പൂവ് എന്ന പദ്ധതി പ്രകാരം ആരംഭിച്ചതാണ്. പിന്നെ ഇതിൻ്റെ പിന്നെ വളം എന്ന് പറയുന്നത് ഞങ്ങളുടെ ബയോബിൽ നിന്നുള്ള വളങ്ങൾ ചാണകപ്പൊടി മാത്രമാണ്. പക്ഷേ ഇത് വളർന്ന് വീടിന് ചുറ്റും നിന്നപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. ഇത് മരട് കൃഷിഭവൻ്റെ ഒരു പദ്ധതി പ്രകാരമാണ് ഇത് ആരംഭിച്ചത്. ഞങ്ങളുടെ വീട്ടിലുള്ള അത്തക്കളത്തിനും ഓണത്തിനുമുള്ള പൂക്കൾ ഇതിൽ നിന്ന് തന്നെയാണ് ഞങ്ങൾ ശേഖരിച്ചത്. പിന്നെ ഇന്ന് തണൽ റെസിഡൻസ് അസോ അസോസിയേഷൻ്റെ വാർഷിക ഓണാഘോഷത്തോടനുബന്ധിച്ച് ഇതിൻ്റെ പൂക്കളം
ഓണം
വിള വിളവെടുക്കുന്നു.
ഇടാനാണ് വിളവെടുപ്പ് നടത്താൻ പോകുന്നത്. ഇരുപത്തഞ്ച് തൈയാണ് എനിക്ക് തന്നത്. അതിന് വളരെയധികം സന്തോഷം തോന്നി. ഓണത്തിനുള്ള പൂ ഇതിൽ നിന്ന് കിട്ടി. അതുപോലെ അയൽവക്കക്കാർക്കും കുറച്ചൊക്കെ കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ജൂൺ പത്താം തീയതിയാണ് ഇത് നട്ടത്. പിന്നെ സെപ്റ്റംബർ ഓണത്തോടനുബന്ധിച്ച് തന്നെ വിരിഞ്ഞു. ഇരുപത്തഞ്ച് തൈയാണ് തന്നത്. നുള്ളി അതും ഒരു ഇരുപത്തഞ്ചെണ്ണം കിട്ടിയായിരുന്നു.
നട്ട്
അപ്പോൾ ഒന്നും നമുക്ക് കളയേണ്ടി വന്നിട്ടില്ല, എല്ലാം നല്ലപോലെ വളർന്നു. അങ്ങനെ ഒരു മുപ്പത്തേഴ് ദിവസമാകുമ്പോൾ തലപ്പ് നുള്ളിയിട്ട് അത് വീണ്ടും നടുക. അതിൽ നിന്ന് കുറച്ച് തൈകൾ കൂടി നമുക്ക് കിട്ടും. അതാണ് കൃഷിഭവൻ്റെ പദ്ധതി പ്രകാരമാണ് ഞങ്ങൾ ചെയ്തത്.
രണ്ടാണ്.
ചെടി കുറച്ച് വളർന്നു കഴിയുമ്പോൾ
കാണിച്ചു കൊടുക്കും,
ആ
അതിൻ്റെ കൂമ്പ് കിള്ളിയിട്ട് അതും നടുക.
കാണിച്ചു കൊടുക്കും, കാണിച്ചു കൊടുക്കും.
ആ ആ
അഞ്ച് തൈയിൽ നിന്ന് അമ്പതായിട്ട് നമുക്ക് വികസിപ്പിച്ചെടുക്കാൻ സാധിക്കും.
എടുക്കാം.
സാധിക്കും.
നേരിട്ട് തന്നെ മണ്ണിൽ കുഴിച്ചിട്ടാൽ മതി.
മേ
ബഡ് ചെയ്യണ്ട. ഓറഞ്ച് മാത്രമേ കിട്ടിയുള്ളൂ, മഞ്ഞ കിട്ടിയില്ല. കിട്ടിയപ്പോൾ നമുക്കറിയില്ലല്ലോ ഇത് മഞ്ഞയാണോ ഓറഞ്ച്. അപ്പോൾ വള എല്ലാം പൂവായി കഴിഞ്ഞപ്പോൾ എല്ലാം ഓറഞ്ച് തന്നെയാണ് കിട്ടിയത്.
പൂവായപ്പോൾ
ഓക്കെ. ഈ
വെണ്ട, വഴുതനങ്ങ, തക്കാളി, പയർ,
മുളക്.
മുളക്, പച്ചമുളക് എല്ലാം നട്ടിട്ടുണ്ട്.
ആ
ഞങ്ങൾക്ക് ഏതായാലും ഓണത്തിന് ഞങ്ങൾക്ക് അത് തന്നെ പച്ചക്കറി കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
അപ്പം അതിൻ്റെ ഇന്നും ഒരു പച്ചക്കറി വിളവെടുപ്പ് ഞങ്ങളുടെ പ്രസിഡന്റ് നൽകിക്കൊണ്ട് ഞാൻ ഉദ്ഘാടനം ചെയ്യാൻ ആരംഭിക്കും. ഇത് ഞാൻ ആരംഭിക്കാൻ കാരണം കൃഷിഭവൻ്റെ ഒരു പദ്ധതി പ്രകാരം ഒരു വട്ടി പൂവെന്ന നിലയിലേക്ക് കൃഷി ഓണത്തിനനുബന്ധിച്ച് ഒരു വട്ടി പൂവ് എന്ന പദ്ധതി പ്രകാരം ആരംഭിച്ചതാണ്. പിന്നെ ഇതിൻ്റെ പിന്നെ വളം എന്ന് പറയുന്നത് ഞങ്ങളുടെ ബയോബിൽ നിന്നുള്ള വളങ്ങൾ ചാണകപ്പൊടി മാത്രമാണ്. പക്ഷേ ഇത് വളർന്ന് വീടിന് ചുറ്റും നിന്നപ്പോൾ വളരെയധികം സന്തോഷം തോന്നി.
എല്ലാവർക്കും നമസ്കാരമുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ചെട്ടിക്കാട്ടിൽ ഉദയകുമാർ, ഭാര്യ കുമാരി ഉദയകുമാറിൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. ഞങ്ങൾ തണൽ റെസിഡൻസി അസോസിയേഷൻ്റെ പരിധിയിൽപ്പെട്ട ഒരു വീടാണിത്. ഇന്ന് ഞങ്ങളുടെ ഓണാഘോഷമാണ്. അതിനോട് അനുബന്ധിച്ച് ഓണത്തിന് എല്ലാ വീട്ടിലും ഒരു വട്ടി പൂ എന്നുള്ള ഒരു പദ്ധതി പ്രകാരമാണ് ഇവിടെ നട്ടു വളർത്തുന്ന ഈ കാണുന്ന ജെണ്ടുമല്ലിപ്പൂ. പിന്നെ അതിൻ്റെ വിളവെടുപ്പാണ്. ഞങ്ങളുടെ വാർഷികത്തിന്, ഓണാഘോഷത്തിന് എല്ലാവർക്കും സപ്ലൈ ചെയ്യാൻ വേണ്ടി ഞങ്ങളുടെ ഓണാഘോഷ പരിപാടിക്ക് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് പൂവാണ് ഞങ്ങൾ കൂടുതലും അവിടെ ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ജെണ്ടുമല്ലിപ്പൂ ഇത്രയും മനോഹരമായി നട്ടുവളർത്തിയ കുമാരി ചേച്ചിയെ ഞങ്ങളിന്ന് വൈകുന്നേരം ആദരിക്കുന്നുണ്ട്. ഇനി ഇതെങ്ങനെയാണ് ഇതിൻ്റെ ആരംഭമെന്ന് ചേച്ചി നേരിട്ട് പറയുന്നത്.